നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഇന്ത്യൻ ടീമിന്റെ T twenty world cup eleven പുറത്തുവിട്ടിരിക്കുകയാണ് B C C I. ഇന്നലത്തെ പെർഫോമൻസോടുകൂടി ടി ട്വന്റി ടീമിൽ സ്വന്തം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഒരു പതിനഞ്ചംഗ സ്ക്വാഡിനെയാണ് ഇപ്പോൾ ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ക്വാഡിൽ ആരൊക്കെയാണ്, ഏതൊക്കെ താരങ്ങളാണ് ഉള്ളതെന്ന് പരിശോധിക്കാം. ടീമിലുള്ള കളിക്കാർ: Suryakumar Yadav captain, Abhishek Sharma, Sanju Samson wicket keeper batsman, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel vice captain, Rinku Singh, Jasprit Bumrah, Harshit Rana, Arshdeep Singh, Kuldeep Yadav, Varun Chakravarthy, Washington Sundar, Ishan Kishan എന്നിവരാണ് സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വളരെ മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇതെന്ന് പറയാം. ഇന്ത്യൻ ടീം വരുത്തിയ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന് കഴിഞ്ഞ പ്രാവശ്യം വൈസ് ക്യാപ്റ്റനായിരുന്ന ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ നിന്നും പുറത്താക്കി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, റിങ്കു സിംഗിനെയും ഇഷാൻ കിഷനെയും ടീമിലേക്ക് തിരിച്ചെടുത്തു എന്നതും വലിയൊരു കാര്യമാണ്. കൂടാതെ ഗിൽ പോയതുകൊണ്ട് വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേലിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ടി ട്വന്റി സ്ക്വാഡിലേക്കുള്ള ഇന്ത്യയുടെ ഏറ്റവും സ്ട്രോങ് ആയ പ്ലേയിങ് ഇലവൻ നോക്കിയാൽ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ഓപ്പണിങ്ങും വൺ ഡൗണായി തിലക് വർമ്മയും ടു ഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഇറങ്ങിയേക്കും. അഞ്ച്, ആറ്, ഏഴ് പൊസിഷനുകൾ മൂന്ന് ഓൾറൗണ്ടർമാരായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങാൻ പോകുന്നത്. Hardik Pandya, Shivam Dube and vice captain Axar Patel എന്നിവരായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. റിങ്കു സിംഗിനും ടീമിൽ ഇടമുണ്ടാവും. ഇനി ഫാസ്റ്റ് ബൗളേഴ്സായി ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗുമായിരിക്കും ടീമിൽ ഉണ്ടാവുക. ഒരു സ്പിന്നറായി വരുൺ ചക്രവർത്തിയോ അതോ കുൽദീപ് യാദവിനെയോ ടീമിന് ഉപയോഗിക്കാം. എന്തൊക്കെ പറഞ്ഞാലും വളരെ മികച്ച ഒരു സ്ക്വാഡിനെ തന്നെയാണ് ബി സി സി ഐ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.